പത്താം ക്ലാസ് പാസ്സായവർക്ക് താലൂക്ക് ആശുപത്രിയിൽ ജോലി നേടാം, ഇന്റർവ്യൂ വഴി. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പത്താം ക്ലാസ്സുകാർക്ക് താലൂക്ക് ആശുപത്രിയിൽ ജോലി നേടാം, പരീക്ഷയില്ല, ഇന്റർവ്യൂ മാത്രം. താലൂക്ക് ആശുപത്രിയിൽ താൽക്കാലിക ജോലി നേടാൻ അവസരം. വിതുര താലൂക്ക് ആശുപത്രിയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് സാമ്പത്തിക വർഷത്തേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ pharmacist, lab technician, cleaning staff തസ്തികയിലാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. താൽപ്പര്യമുള്ളവർക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുത്ത് ജോലി നേടാം. തസ്തിക: pharmacist, lab technician, cleaning staff. Pharmacist അംഗീകൃത ഡിഗ്രി, ഡിപ്ലോമയും കേരള സ്റ്റേറ്റ് ഫാർമസി കൗൺസിൽ രജിസ്ട്രേഷനും നേടിയിരിക്കണം. രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ലാബ് ടെക്നീഷ്യൻ അംഗീകൃത ഡിഗ്രി, ഡിപ്ലോമയും പാരാമെഡിക്കൽ രജിസ്ട്രേഷനും രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. Cleaning staff S L C വിജയിച്ചവർക്ക് cleaning staff തസ്തികയിൽ ജോലി നേടാം. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെ പ്രായമുള്ളവരായിരിക്കണം. ഇന്റർവ്യൂ താൽപ്പര്യമുള്ളവർ ജൂലൈ അഞ്ച് രാവിലെ പതിനൊന്ന് മണിക്ക് അസൽ സർട്ടിഫിക്കറ്റും ആധാർ, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് എന്നിവയുമായി തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് ഓഫീസിൽ അഭിമുഖത്തിന് ഹാജരാവണം. Thank you.